കുറേശ്ശെ എല്ലാവരും ഓരോന്നെടുക്കുന്ന.
ആ
അയ്യോ, എൻ്റെ കൈയും കൂടെ കൊണ്ടുപോകല്ലേ. നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ ഒരു സിസ്റ്റമാണ്.
ഉണ്ടാക്കിയതാ. ആ എടുത്ത് മോട്ടർ വെച്ചാൽ ഇപ്പോഴല്ലേ വെള്ളം വരുന്നത്?
പോരെ പോരെ, മോട്ടോർ വെച്ചാ
ആ അതേ വരുന്നു. വാവ്, കൊള്ളാം.
ചിലപ്പം കാണണമെന്നില്ല, നോക്കാം നമുക്ക്.
അപ്പോൾ വലിയൊരു പുള്ളിയാണോ അല്ലേ പൊറോട്ട? ഓക്കെ ഓക്കെ.
ആരടാ സ്ലൈഡിൽ നിന്ന് കയറുന്നേ? വാ.
അതായത് നമ്മൾ കൃഷിയോടുകൂടി തന്നെ ടൂറിസം എങ്ങനെ നമുക്ക് ആൾക്കാരിലേക്ക് നല്ല രീതിയിൽ എത്തിക്കാം, അതിലൂടെ എങ്ങനെ നമുക്ക് ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആകാം, അതൊക്കെയാണ് നമ്മളൊരു ഫാം ടൂറിസത്തിൽ കൂടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ ടെൻറ്റ്. നല്ല സ്പേസ് ആണല്ലോ അകത്ത്. എങ്ങനെയാണ് എൻ്റെ പാക്കേജും കാര്യങ്ങളൊക്കെ?
ഇത് പാക്കേജ് എന്ന് പറഞ്ഞാൽ ഇതാണ്.
ആ അപ്പോൾ ഇതാണ് സ്ലൈഡല്ലേ?
ഇനിയിപ്പം സ്കൂൾ അടയ്ക്കാതെ ആണ്. ആ എടാ കൊച്ചെ, ആ വള്ളി എടുത്ത്.
1 2 3 4 5, മൊത്തം 5 മീൻകുളം. സോ ഇതാണ് ഫിഷ് ലാൻഡ്. നമ്മളിപ്പോൾ ഇടുക്കി എഴുകുമേലാണുള്ളത്. ഇതാണ് നമ്മുടെ സജി ചേട്ടൻ, the ഫൗണ്ടറാണ്. അതായത് സ്പൈസ് ലാൻഡ്, ഫിഷ് ലാൻഡ് രണ്ട് പേരിലാണ്. നമുക്കതെല്ലാം ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമ്മളിപ്പോൾ എഴുകുമേലിൽ ഏതെന്ന് പറയാം പ്രോപ്പർ സ്ഥലത്തിന് പേര്?
ഇതിപ്പോൾ ഇടുക്കി ജില്ലയിലെ ഇരട്ടയാർ പഞ്ചായത്തിൽ എഴുകുമൽ എന്ന് പറയുന്നൊരു സ്ഥലമാണ്.
ആ ആ എഴുകുമേൽ സ്ഥലം.
എഴുകുമൽ എന്ന് പറയുന്ന സ്ഥലമാണ്.
ഓക്കെ. അപ്പോൾ അവിടെയാണ് ഈ ഫിഷ് ലാൻഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്.
നമ്മൾ
ഇതൊരു ഫാം ടൂറിസം അല്ലേ?
ഫാം ടൂറിസമാണ്.
Farm tourism. അപ്പം മെയിനായിട്ട് നിങ്ങൾ ഈ ഒരു ഫാം ടൂറിസത്തിലേക്ക് വരാനുള്ള കാര്യം?
മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ മീൻകൃഷിയാണ് തുടങ്ങിയത്.
ആ
മീൻകൃഷി തുടങ്ങി ഇപ്പോൾ ഒരു 4-5 വർഷം ഇവിടെ തുടങ്ങിയിട്ട്.
ആ
ഇവിടെ നമ്മൾ ഫിഷ് ലാൻഡ് എന്നാണ് അറിയപ്പെടുന്നത്.
ഓക്കെ,
പിന്നെ നമുക്ക് മേളിൽ ടെൻറ്റുകളാണ്, ഒരു 100 പേര് താമസിക്കുക.
ടെൻറ്റുകൾ അല്ലേ? ആ
അവിടെ നമ്മൾ സ്പൈസ് ലാൻഡ് എന്നാണ് അറിയപ്പെടുന്നത്.
ആ
മീൻകൃഷി ഇപ്പോൾ ഒരു തീറ്റവിലയൊക്കെ കണ്ടമാനം കൂടിയത് കാരണമായി ഒരു വിജയകരമായ രീതിയിലല്ല പോകുന്നത്.
ആ ഓക്കെ.
എന്നാലും മീൻകൃഷിയുണ്ട്.
അപ്പം
ഇതിനകത്തൊക്കെ ഒരു 5 കിലോ 6 കിലോ വലിപ്പമുള്ള മീനുകളൊക്കെ ഉണ്ട്.
5 കിലോ 6 കിലോ വലിപ്പമുള്ള മീനൊക്കെ ഉണ്ടല്ലേ ഇതിനകത്ത്?
മീനുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ അതിനകത്തെല്ലാം കുഞ്ഞുങ്ങളാണ് കിടക്കുന്നത്.
ആ
പിന്നെ നമുക്കിതൊരു ഹാളാണ്.
ആ
ഇതെന്ന് പറഞ്ഞാൽ മിക്കവാറും ഇതിലൊക്കെ ഫങ്ഷനൊക്കെ നടക്കുന്ന, ഇപ്പോൾ ഒരെണ്ണം കഴിഞ്ഞതേ ഉള്ളൂ.
ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉള്ള. ഓക്കെ. അപ്പം ഇതിന് മേളിൽ?
അതിന് മേളിൽ സ്വിമ്മിങ് പൂളാണ്.
ആ
അത് കുട്ടികൾക്കുള്ള പൂളുണ്ട്, വലിയവർക്കുള്ള പൂളുണ്ട്.
ഓക്കെ
പിന്നെ ടെൻറ്റുകളുള്ളതെല്ലാം മേളിലാണ്.
ഓക്കെ.
നമുക്കൊരു 100 പേര് വന്നു കഴിഞ്ഞാൽ താമസിക്കാനുള്ള സൗകര്യമുണ്ട്.
ആ അപ്പം ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് മൊത്തം എത്ര ഏക്കറിലാണ് സ്ഥിരീകരിച്ചത്?
അത് നമുക്ക് കാണാം. ഇതൊരു 6 ഏക്കർ അടുത്ത് വരും.
6 ഏക്കർ അല്ലേ?
ഇതിപ്പോൾ ഇങ്ങനെ വഴിയിൽ മേളിൽ പാർക്കിംഗ് ഇല്ലേ, അവിടെ വരെ നമ്മുടെ സ്ഥലമാണ്.
ആ ആ Okay okay. ഇതിപ്പോൾ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞേ ഉള്ളല്ലേ?
പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ പോകണം. ഇത് റെയിൻ ഡാൻസ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്.
ഓക്കെ. ഇത് ഇതിൻ്റെ പൈപ്പ് ലൈൻ ഇതെല്ലാം കണ്ടല്ലേ?
ഇതിങ്ങനെ ഒരു മഞ്ഞ് പോലെ വെള്ളം വീഴും, എന്നിട്ട് ലൈറ്റ് സിസ്റ്റം കൊടുത്തിട്ട് അതെല്ലാം ലൈറ്റുകളാണ്.
ആ ആ ഓക്കെ.
അപ്പോൾ നല്ലതാണ്, നമുക്ക് ഡാൻസ് ചെയ്യാൻ നല്ലൊരു ഇതാണ്.
ആ Okay okay. അപ്പോൾ അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടല്ലേ?
സ്കൂളിലേക്ക് ആക്ടിവിറ്റീസ്.
Okay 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 okay.
ഇതെല്ലാം ഫിൽറ്ററിങ് സിസ്റ്റമാണ്. 5 filtering system ഉണ്ട്. ഇത് 2 യൂണിറ്റ്, സെൻട്രൽ ഒരു യൂണിറ്റ്, പിന്നെ താഴെ 2 യൂണിറ്റ്.
ആ ആ ഓക്കെ.
അതിങ്ങനെ 24 മണിക്കൂറും ആളുണ്ടെങ്കിലും ആളില്ലെങ്കിലും ഫിൽറ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ അപ്പോൾ ഇതിൻ്റെ വാട്ടർ ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
മാറ്റി ഇതെല്ലാം ഫിൽറ്ററിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും.
ഫിൽറ്ററിങ് ഓട്ടോമാറ്റിക് ആണ്. Okay okay. അപ്പം 2 പൂളല്ലേ?
രണ്ടും ഇത് കുട്ടികൾക്കുള്ള കുഞ്ഞു പൂളാണ്.
ഇതാണ് താഴ്ച ഉള്ളത്. ഇത് കുട്ടികൾക്കുള്ളേ ആദ്യത്തെ.
ഇതിപ്പോൾ ഒരു 2.5 അടി വെള്ളം ഇതിനകത്ത് ഇടാറുള്ളൂ.
ആ ആ 4 അടി വെള്ളം.
അപ്പുറത്ത് 4 അടി വെള്ളം.
അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ട്, ഈ വെള്ളം കൂടുതൽ എങ്ങനെയാണ്? നിങ്ങൾ ബോർവെല്ലാണോ അതോ എന്തെങ്കിലും നാച്ചുറൽ കിണറല്ലേ?
ഇല്ലില്ല, നമുക്ക് നാച്ചുറൽ കിണറാണ്. ബോർവെല്ലില്ല നമുക്ക്.
Okay okay. So ഇതാണ്.
ഇതുവരെ അങ്ങനെ വലിയ വെള്ളപ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ആ
വെള്ളപ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബോർവെല്ലും കാര്യങ്ങളൊക്കെ അടിക്കണം.
Okay okay.
ഇതിപ്പോൾ നമ്മൾ പുതുതായിട്ട് ചെയ്ത ഒരു സ്ലൈഡാണ്. അത് കുട്ടികളെ ഉദ്ദേശിച്ചാണ് ചെയ്തത്. അത് കുട്ടികൾക്കും വലിയവർക്കും എല്ലാം കയറാനാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, സ്വിമ്മിങ് പഠിക്കാനുള്ളവർക്കും ഇവിടെ വന്ന് പഠിക്കാം?
സ്വിമ്മിങ് നമ്മളിപ്പോൾ സ്വിമ്മിങ് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
2-3 ബാച്ച് കഴിഞ്ഞു. നാലാമത്തെ ബാച്ച് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബാച്ച് കൊണ്ട് കഴിയുമ്പോഴത്തേന് ക്ലോസ് ചെയ്യും.
ആ ക്ലോസ് ചെയ്യും.
എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 10 അല്ലാണ്ട് ഒരു 100 112 കുട്ടികളോളം പഠിച്ചു പോയിട്ടുണ്ട്.
ആ
ഇപ്പോഴത്തെ ബാച്ചിലൊരു 10 27 പേരോളം ഉണ്ട്.
27. ഇതിന് എത്ര താഴ്ചയുണ്ട്?
ഇതിനൊരു 4.5 അടി താഴ്ച വരും. ആ
4.5 അടി അല്ലേ? ഇതാണ് നിങ്ങൾ പറഞ്ഞ സ്ലൈഡ്.
സ്ലൈഡ് നമുക്ക് അവിടെ പോയി കാണാം. ഇതിപ്പം എന്ന് പറഞ്ഞാൽ ഇത്രയും വെള്ളമുള്ള കാരണം ഒരു അപകടം ഉണ്ടാകത്തില്ല.
ഓക്കെ ഓക്കെ.
എന്ന് വെച്ചാൽ ഇത്രയും വെള്ളമല്ലേ ഉള്ളൂ.
പിള്ളേർക്ക് നീന്തലൊക്കെ പഠിക്കാൻ പറ്റും.
പിള്ളേർക്ക് നീന്തൽ പഠിക്കാൻ പറ്റും. പിന്നെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ചാടാൻ സാധിക്കും.
ആ അപ്പം അങ്ങനെ അപ്പോൾ എപ്പോഴും ക്ലിയർ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലീൻ ആയിക്കൊണ്ടിരിക്കും.
ആ ഇത് അതായത് 5 ഫിൽറ്ററിങ് സിസ്റ്റം ആണല്ലോ.
ആ 5 ഫിൽറ്ററിങ്. ഓക്കെ ഓക്കെ.
അതുണ്ട്. ഇതൊരു സിസ്റ്റമാണ്.
ആ
അപ്പുറം നമ്മൾ കണ്ടത് 2 സിസ്റ്റമാണ്. പിന്നെ താഴെയുണ്ട്.
അപ്പോൾ ഇതിൽ കൂടെ ആദ്യം പോവും.
ആ ഇതിൽ ഇത് പിന്നെ 24 മണിക്കൂർ ആളുണ്ടെങ്കിലും ആളില്ലെങ്കിലും 24 hours ഇത് ഫിൽറ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ഓക്കെ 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 ഓക്കെ.
പിന്നെ രാവിലെ രാവിലെ ഇത് നമ്മൾ ക്ലീൻ ചെയ്യും.
ആ ആ
പിന്നെ ആഴ്ചയിൽ ഒന്ന് ക്ലോറിനേഷൻ ചെയ്യും.
ആ ഓക്കെ
ആരടാ സ്ലൈഡിൽ നിന്ന് കയറുന്നേ? വാ,
ഓക്കെ. ഇതാണ് സ്ലൈഡ്.
ആ കയറ് പിടിച്ച് കയറണം കേട്ടോ. ഇത് നമ്മളൊരു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പെട്ടെന്നൊന്ന് പണിതാണ്.
ഓക്കെ.
ഇതിൻ്റെ പണി പൂർത്തിയായില്ല.
ആ ആ ആ അപ്പോൾ ഇതാണ് സ്ലൈഡല്ലേ?
അവിടെ ഒരു സ്റ്റെപ്പ് എല്ലാം പണിയണമെങ്കിൽ ഇരുന്നാണ്. അപ്പോൾ ഇനിയിപ്പം സ്കൂൾ അടയ്ക്കാതെ ആണ്. ആ എടാ ആ കൊച്ചെ ആ വള്ളി എടുത്ത് ആ പൂളിലേക്ക് ഇട്ടേ. പറ.
അപ്പോൾ അതേ പിടിച്ചാൽ കയറുന്നത്, തെന്നി വീഴാതിരിക്കാം അല്ലേ?
ആ അങ്ങനെ. ആ എടാ പൂളിൽ ഇറങ്ങിയിട്ടേ കയറാവുള്ളേ, അല്ലെ മൺതരിയോ കാര്യങ്ങളൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഉരച്ച്. ആ
നല്ല ഒരുപാട് നീളമുള്ളതാണല്ലോ, 70 അടി നീളം അല്ലേ?
ആ ഒരു 70 അടി നീളം വരും. 70 അടി നീളത്തിന്. ആ
അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് വരുന്നതെന്ന്. എങ്ങനെയാണ് മോട്ടോർ വെച്ചാൽ ഇപ്പോഴല്ലേ വെള്ളം വരുന്നത്?
പോരെ പോരെ മോട്ടോർ വെച്ച. ആ
ആ അതേ വരുന്നു. വാവ്, കൊള്ളാം. അപ്പോൾ നമ്മൾ സ്വിമ്മിംഗ് പൂളൊക്കെ കണ്ടു, അത് ഡോക്യുമെൻറ്റ് ചെയ്തു. ഇതാണ് നമ്മുടെ ഒരു പ്രോപ്പറായിട്ടുള്ള ഫിഷ് പോണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞേ.
ഇതിനകത്ത് വലിയ മീനുകളാണ്.
ആ വലിയ മീൻ.
വലിയ മീൻ എന്ന് പറഞ്ഞാൽ നട്ടറുണ്ട്, കട്ടളയുണ്ട്, റോഹുണ്ട്, ഗ്രാസ് കാർപ്പുണ്ട്, ആസാമളയുണ്ട്.
ആ ആ ആ ആ
ഇതിപ്പോൾ ഇതിനകത്തൊരു 6 കിലോ 6.25 കിലോ വരെയുള്ളത് പിടിച്ചിട്ടുണ്ട്.
ഓക്കെ, 6 കിലോ ഒക്കെ ഉള്ളതല്ലേ?
ഒരു 5 അടി താഴ്ചയുണ്ട്.
ആ
പിന്നെ അപ്പുറത്ത് കാണുന്നതാണ് നേഴ്സറിയാണ്. അത് കുഞ്ഞുങ്ങളെ ഇടുന്ന സ്ഥലമാണ് അവിടെ.
ഏതാ ഇതോ?
അതുണ്ട്. അത് ആ അതെ, നമുക്ക് ഫിഷറീസാണ് കുഞ്ഞുങ്ങളെ നൽകുന്നത്.
ആ അപ്പുറത്തെ സൈഡല്ലേ? ഓക്കെ.
കുഞ്ഞുങ്ങളെ കിട്ടി അതിനകത്തൊരു 10-20 ദിവസം നമ്മൾ ട്രീറ്റ് ചെയ്യാന്ന് പറയും.
ആ
ട്രീറ്റ് ചെയ്യുന്നതിന് ശേഷമാണ് നമ്മളിങ്ങനെയുള്ള ആ ചെറിയ പോണ്ടിലേക്ക്.
പല കുളത്തിലായിട്ട് ഇടുന്നത്. മൊത്തം നമുക്ക് എത്ര കുളമുണ്ട് ഇവിടെ?
നമുക്കിപ്പോൾ 2 4 5 5ഉം പിന്നെ നേഴ്സറി ചെറിയ ചെറിയ ഒരു 8 കളവായിട്ട് തിരിച്ചിരിക്കുന്നതാണ്.
5 നഴ്സറി അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതെല്ലാം നാച്ചുറൽ പോണ്ടാണ്, വെള്ളമാണ്.
നാച്ചുറൽ പോണ്ട് അല്ലേ?
ആ ഇതെല്ലാം നേരത്തെ
ആ ഹാ. അപ്പോൾ നമ്മുടെ ഈ ഒരു എയറേഷൻ എപ്പോഴും കൊടുത്തോണ്ടിരിക്കുമോ?
ഇത് രാത്രിയിലാണ് കൂടുതലും കൊടുക്കേണ്ടത്.
ആ
പിന്നെ പകൽ കൊടുക്കുക. ഇതിനെ വെച്ചാൽ വലിയ മീനായ കാരണമാണ്.
ആ
ഇത് ഫെഡറൽ സിസ്റ്റമാണ്, അത് 3 ഫേസ് ആണ്, ഓയിൽ സിസ്റ്റം ഉള്ളൊരു മോട്ടറാണ്.
ഓക്കെ ഓക്കെ. ആ
പിന്നെ ഒരു പല രീതിയിലാണ് കൊടുക്കുന്നത്. പിന്നെ അപ്പുറത്ത് കണ്ടില്ല, അത് കംപ്രസറുണ്ട്, പിന്നെ സബ്മിഷൽ മോട്ടറുണ്ട്.
ഓക്കെ
അങ്ങനെ 2-3 രീതിയിലാണ് കൊടുക്കുന്നത്. ഏതായാലും വെള്ളത്തെ ചലിപ്പിക്കാന്നുള്ളേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ആ അതെ.
ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്.
അപ്പം നമ്മൾ ഈ കുളത്തിലാണ് വലിയ മീൻ കിടക്കണത്.
ഇതിനകത്ത് വലിയ മീൻ, മറ്റേതിനകത്തെല്ലാം കുഞ്ഞുങ്ങളാണ്.
വലിയ മീൻ. Okay okay.
അതിനകത്തൊക്കെ ഒരു 2 മാസമായതുണ്ട്, 3 മാസമായതുണ്ട്.
ആ അപ്പം ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, കൂടുതലായിട്ടുള്ള ആക്ടിവിറ്റീസ് എന്നൊക്കെ പറയുമ്പോൾ ഈ മീൻപിടുത്തം കാര്യങ്ങളൊക്കെ ഇല്ലേ?
ചോദിച്ചോളൂ. ആ മീൻ്റെ ചൂണ്ടിയിട്ട് മീൻ പിടിക്കാം. ആ മീൻ പിടിക്കാം.
ചൂണ്ടയിട്ട് മീൻ പിടിക്കാം. അപ്പോൾ ആ പിടിക്കുന്ന മീൻ നമുക്ക് ഇവിടെ തന്നെ പ്രോസസ്സ് ചെയ്യാമോ?
മീനിന് മേടിക്കുന്ന പറഞ്ഞാൽ നമുക്കിപ്പം ഇപ്പം മീൻ കുറവാണ്.
ആ ആ
ഇപ്പം നേരത്തെ എന്ന് പറഞ്ഞാൽ ധാരാളം മീനുണ്ടായിരുന്നു. മീൻ കൃഷി നല്ല വിപുലമായ രീതിയിലുള്ളായിരുന്നു.
ഓക്കെ. ആ
ഇപ്പം കുറവായ കാരണം ഇപ്പം വറുത്ത് കൊടുക്കുന്ന പരിപാടി തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയാണ്.
വറുത്ത് കൊടുക്കുന്ന പരിപാടി തൽക്കാലം നിർത്തി. ആ ഇതെന്താണ്
ഇത് നമ്മൾ മീൻ പിടിക്കുന്ന ഒരു ഇതാണ് കാണിക്കുക.
മെഷീൻ
നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ ഒരു സിസ്റ്റമാണ്.
ഉണ്ടാക്കിയതാ? ആ
ചിലപ്പം കാണും, ചിലപ്പം കാണുകയില്ല. ഇത് തീറ്റിയിട്ട് കൊടുത്തിട്ട് പൊക്കിയാലേ മീനുണ്ടാവുള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ.
ചിലപ്പം കാണണമെന്നില്ല, നോക്കാം നമുക്ക്.
അപ്പോൾ ഇവർ പുള്ളി ചെയ്യണം അല്ലേ പൊറോട്ട? ഓക്കെ, നോക്കാം മീനുണ്ടോ ഇല്ലയോ എന്ന്. ആ ചെറിയ മീൻ, കുറച്ച് വള്ളത്തിയും കാര്യങ്ങളല്ലേ, ചെറിയ ചെറിയ മീനുകളാണ് എല്ലാം.
ആ ഇല്ല ഇല്ല, ചെറുതേ ഉള്ളൂ. ഇല്ലില്ല.
മീനിൻ്റെ കുഞ്ഞുങ്ങളാന്ന് തോന്നുന്നു.
ആ അത് തീറ്റിയിട്ട് കൊടുക്കണേ.
തീറ്റിയിട്ട് കൊടുക്കണം. അപ്പം മീൻ വലയല്ലാതെ ചൂണ്ടിട്ട് പിടിക്കുന്നുണ്ടോ?
ആ ചൂണ്ടിട്ട് പിടിക്കുന്നതുണ്ട്.
ഉണ്ട്.
ആ പറഞ്ഞാൽ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഒരു 10-20 ദിവസം മുമ്പിട്ട കുഞ്ഞുങ്ങളുണ്ട്, 2 മാസം മുമ്പിട്ട കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ പഴയ കുറച്ച് വലിയ മീനുകളുമുണ്ട്.
ഇതിനകത്തെല്ലാം കുഞ്ഞുങ്ങളല്ലേ? ആ ആ ഓക്കെ. ആ വലിയ മീൻ അവിടെ. അപ്പം
വലിയ മീൻ എന്ന് പറഞ്ഞാൽ ഒരു 150 ഗ്രാം 200 ഗ്രാം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
ഓക്കെ,
വലിപ്പം ഉള്ള മീനെന്നാണ് ഉദ്ദേശിച്ചത്, വലിയ മീനാണ് ഉദ്ദേശിച്ചത്.
അതായത് 6 കിലോയുടെ ഒക്കെ എന്ന് പറഞ്ഞാൽ ഇതിനകത്താ അല്ലേ?
6 കിലോയുടെയൊക്കെ വലിയ വലിയ.
ഓക്കെ.
ഇതിനകത്തെല്ലാം ഈ സിലോപ്പി ആയിട്ടാണ് കിടക്കുന്നത്.
ആ സിലോപ്പിയ.
ഇതിനകത്താണ് മറ്റ് മീനുകളെല്ലാം കിടക്കുന്നത്.
ഓക്കെ ഓക്കെ
ഇനി അത് നമ്മൾ പിടിച്ച് സ്റ്റോക്ക് ചെയ്യുന്നതാണ്. അതെ ഇതിലേ
ഓക്കെ. അപ്പം മെയിനായിട്ടും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മൂന്നെണ്ണം, മൂന്ന് കുളം അല്ലേ?
ആ അതെ അതെ.
അപ്പോൾ ഇതിനകത്താണ് ആദ്യം
ആ മീൻ പിടിച്ചിടുന്നത് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ അവിടുന്ന് ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ടാണ് നമ്മൾ മാറ്റിക്കൊണ്ടിരുന്നത്.
ആ ഇങ്ങോട്ടാണ് കൊണ്ടുവരുന്നത്. ഇത് ബയോഫ്ലഗിൽ ഇതിനകത്ത് എപ്പോഴും എയറേഷൻ കൊടുത്തോണ്ടിരിക്കും അല്ലേ?
ആ നമുക്ക് എയറേഷൻ കൊടുക്കണം.
ആ
ഇത് ഓരോ സിസ്റ്റമാണ്. ഇതിപ്പോൾ കംപ്രസറാണ്, മറ്റേത് ഫെഡറൽ സിസ്റ്റമാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇതൊക്കെ സബ്മേഷനിലാണിത്.
ആ
ഇത് കണ്ടോ, ഇത് ഓണാക്കിയിട്ടില്ല. അത് ഇങ്ങനെ പൊങ്ങി ചാടി വെള്ളം ചാടുന്നത് ഒരു ആ മേളിലേക്ക് പൊങ്ങി ചാടുന്നതാണ് പല രീതിയിലാണ്.
അപ്പോൾ ഇത് മേളിലോട്ട് പൊങ്ങി വരുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ പലതും പല സിസ്റ്റത്തിലാണ്. ഓക്കെ,
പിന്നെ അത്യാവശ്യം ഏഴൊക്കെ ഇവിടെ സോളാറുണ്ട്.
എവിടെ?
അത് സോളാർ, ഇത് സോളാർ അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും.
ഇത് സോളാർ പാനൽ അല്ലേ? ഓക്കെ,
പിന്നെ ഇത് 15 HP ജനറേറ്ററുണ്ട്.
ജനറേറ്റർ ഉണ്ട്.
കറണ്ട് പ്രശ്നം അങ്ങനെ
പിന്നെ ഞാൻ കേട്ടു ഈ മറ്റേ ഫിഷ് സ്പാ ഉണ്ടെന്ന്.
അതുണ്ട് കാണിക്കാം.
ആ ഇതും ഇതിനകത്തുണ്ടോ മീൻ?
ആ ഇതിനകത്ത് മീനുണ്ട്. മീനുണ്ടെങ്കിൽ ഇങ്ങനെ ഏറെ ഇടുള്ളേ, കംപ്രസർ എന്നുള്ള ഇടുള്ളൂ.
ആ ആ Okay okay. ഇതാണ് സോളാർ പാനലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്യാവശ്യം കറണ്ടൊക്കെ ഇതിൽ നിന്ന് ഉത്പാദിപ്പിക്കും.
ആ സോളാർ ഇത് ഏഴൊക്കെ ഇവിടെ.
വൈകുന്നേരം ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയായിരിക്കും അല്ലേ?
ആ വൈറ്റ് മൊത്തം വാമലേറ്റുകളാണ്. ഇതല്ലേ, ഇതെല്ലാം വൈറ്റ് നല്ലൊരു ആംബിയൻസാണ്, നല്ലൊരു വൈബാണ്.
ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ആ സൈഡിൽ കാണുന്നെല്ലാം ഇത് ലൈറ്റുകളാണ്.
ആ
ഇതാണ് ഫിഷ് മസാജിൻ്റെ അല്ലേ.
കേന്ദ്രം ഫിഷ് മസാജ്. ഇതിനകത്തുള്ള മീനിൻ്റെ എന്നാ തരത്തിലുള്ള മീനാണ് അതൊക്കെ?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പേര് ഗാരാറുഫ എന്നാണേ.
ഗാര.
ഗാരാറുഫ ഇത് കാണത്തില്ല, വെള്ളം കാണിക്കാം. ഇത് ഇവൻ ഈ ഒരു ശരിക്കും ഒരു ട്രീറ്റ്മെൻറ്റാണിത്.
ആ
ഇത് കാലിട്ടിരിക്കുമ്പോൾ നമ്മുടെ ബ്ലഡിൻ്റെ സർക്കുലേഷൻ കൂട്ടാമെന്നാണ്.
ആ ആ ആ അതെ അതെ.
ഇത് യൂട്യൂബിൽ അടിച്ചൊക്കെ നോക്കിയാൽ അറിയാം, അതിൻ്റെ ഡീറ്റെയിൽ കിട്ടും. ഇത് വെളിയിൽ നിന്നാണ് വരുന്നത്.
ഓക്കെ. ആ
ഇതിപ്പോൾ നമ്മളൊരു ചിലപ്പോൾ ഒരു 5-6 മാസമൊക്കെ കഴിയുമ്പോഴത്തേന് കുറച്ചിങ്ങനെ നഷ്ടപ്പെട്ടു പോകും.
ആ ആ
പിന്നെ ചിലപ്പോൾ നമ്മൾ ഈ ഓക്സിജൻ സിസ്റ്റമൊക്കെ അറിയാതെ ഓഫാക്കി ഇട്ട് കഴിഞ്ഞാൽ അത് കുറച്ചൊക്കെ നഷ്ടപ്പെട്ടു പോകും.
ആ ആ Okay okay.
പിന്നെ ചില ആൾക്കാർ ഇതിങ്ങനെ കാല് വെച്ചിട്ടത് തുറന്നിട്ടിട്ട് പോകും, അങ്ങനെ കുറച്ച് പോകും. ഇനിയിപ്പോൾ ഈ ബാച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, മിക്കവാറും ഈ ആഴ്ച അടുത്ത ആഴ്ച ആകുമ്പോഴത്തേന് വരും.
ആ പുതിയ പുതിയ മീൻ വരുന്നുണ്ട്.
ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഗാര അല്ലേ?
നമുക്ക് നെടുമ്പാശ്ശേരി കിട്ടും, നമ്മളവിടെ പോയി എടുക്കണം.
Okay okay
ഇതിനകത്ത് ഉണ്ട് ഇതുണ്ടോ, കൈ വരുന്നുണ്ട്, കാലാണ് ശരിക്കും ഇടേണ്ടത്, കൈയല്ല ഇടേണ്ടത്.
ഓക്കെ. കൈ വരുന്നുണ്ടല്ലേ? ചെറിയ മീൻ. കാലാണ് ശരിക്കും.
കാലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇതാണ് കാലിടാണ്ട്.
ഓക്കെ.
ഇതുണ്ട് ഇതുണ്ട്.
നോക്കാം നമുക്ക്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ശരിക്കും കാലാണ് കയ്യിലിടേണ്ടത്. കാലിടാനുള്ള ബുദ്ധിമുട്ട് നമ്മൾ കയ്യങ്ങിടുകയാണ്. ഇതുണ്ടോ, ഇതിങ്ങനെ ചെറുതായിട്ട് നമ്മളെ മസാജ് ചെയ്യാണ്.
ആ ആ ആ
അപ്പോൾ ഇത് കണ്ടിന്യൂസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ഗുണം കിട്ടുന്നതാണ് കേട്ടോ, ബ്ലഡ് സർക്കുലേഷനും.
ഓക്കെ. ആ
ഈ നടുവിന് വേനക്കാരൊക്കെ ഇവിടെ വന്ന് പിടിക്കാറുണ്ട്, കുറയുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, കണ്ടോ, ഇത് കണ്ടോ, മീൻ കണ്ടോ.
പോയി. ആ
നമ്മുടെ ഡെഡായിട്ടുള്ള സ്കിന്ന്
വരുന്നുണ്ടല്ലേ?
ഇത് കണ്ടോ, അതുണ്ടോ
ആ അതെ, അതെ, ഒന്ന് കടിച്ചു. ഇത് കണ്ടോ? അപ്പോൾ ഡെഡായിട്ടുള്ള സ്കിന്നിൻ്റെ അതെല്ലാം എടുത്ത് കളയും.
സ്കിന്ന് എടുത്തല്ലോ. ആ
ഗാര അല്ലേ? ഇതാണ് Fish massage.
ഗാരറുപ്യ.
അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
Fish massage, fish spa, fish doctor, fish massage, അങ്ങനെ പലയിടത്തും പല രീതിയിൽ പറയപ്പെടുന്നുണ്ട്.
ആ ഒക്കെ പറയുന്നുണ്ട്.
ആ
അപ്പോൾ ഇവിടെ ഈ ബോട്ടിങ്ങും ഉണ്ടെന്ന് തോന്നുന്നു. ഇത് ഇരിക്കുന്നത്
ബോട്ടിങ് അത് ആ കൊട്ടവഞ്ചിയുണ്ട് അല്ലേ?
കൊട്ടവഞ്ചി.
ബോട്ടിങ് അല്ല, ഇപ്പം നമ്മൾ വെള്ളം കുറവായ കാരണം വേനൽക്കാലമല്ലേ, അപ്പോൾ അത് കാരണം ഇപ്പോൾ ഇറക്കാറില്ല.
ആ ആ ആ അപ്പോൾ കൂടുതൽ ഏത് സമയത്ത് ആൾക്കാർ ഇവിടെ വരുന്നത്?
നമുക്കങ്ങനെ ഒരു ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല ശരിക്കും, ഇതൊരു ഫാം ടൂർ.
എന്നാലും ആ ഏകദേശം പറയാൻ പറ്റത്തില്ല.
എന്നാലും നമുക്കങ്ങനെ ഒരു സീസൺ എന്ന് പറയാൻ പറ്റത്തില്ല. ആളിങ്ങനെ ഇപ്പോൾ ടെൻറ്റിലൊക്കെ ആണെങ്കിലും ആഴ്ചയിൽ ഇങ്ങനെ പോലെ ഒരു 2 ഗ്രൂപ്പൊക്കെ ഉണ്ടാവും.
ആ ഹാ
അത് നമുക്കൊരു 100 പേർക്ക് വരെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്.
ഉണ്ടല്ലേ?
കാണാം, നമുക്ക് മുകളിലേക്ക് പോകുമ്പോൾ കാണാം.
ആ Okay okay. അപ്പോൾ പല പല ആക്ടിവിറ്റീസ് ഉണ്ട് മൊത്തത്തിൽ.
ഇതിപ്പോൾ അവിടെ പോയാൽ പന്ത് കളിക്കാം.
ടോട്ടൽ എത്ര ഏക്കേഴ്സ് എന്നാ പറഞ്ഞത്?
ഇതൊരു 6 ഏക്കർ അടുത്ത് വരും.
6 ഏക്കർ. അപ്പോൾ 6 ഏക്കറിൽ കൃഷിയും എല്ലാം കൂടെ കൂട്ടി.
അവിടെ കൃഷിയുണ്ട്. പിന്നെ അങ്ങോട്ടെല്ലാം കൃഷികളാണേ.
ആ ആ
പിന്നെ അത് റംബൂട്ടാനൊക്കെ ഇഷ്ടമുണ്ട്. അത് നമ്മുടെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ കഴിക്കാനെടുക്കുന്നതാണ്. നമ്മൾ പിന്നെ ചക്കപ്പഴം, മാവിലെ മാങ്ങ കിടക്കുന്നുണ്ടോ, മൂവണ്ടൻ മാങ്ങയാണ്.
ഓക്കെ, റംബൂട്ടാനും. ആ
ഇപ്പോൾ അത് പഠിക്കാൻ തുടങ്ങി.
നിറച്ചുമാവ അല്ലേ?
അതുണ്ട് നിറച്ചുണ്ട്.
ആ
പിന്നെ ഇതുണ്ട് ഒരു പനയുണ്ട്, ചെത്താൻ പറ്റുന്നതാണ്.
എവിടെയാ?
കള്ളൊക്കെ കിട്ടുന്നത് കണ്ടോ, ഇത് ചൂണ്ടപ്പന എന്ന് പറയുന്നത് കണ്ടോ.
ഓക്കെ ഓക്കെ, ഇവിടെ അല്ലേ? കറക്റ്റ് സെൻറ്ററിൽ.
പിന്നെ ഞാൻ പറയണേ കള്ള് കിട്ടും, ശുദ്ധമായ കള്ള്.
കള്ള് തമിഴ്നാട്ടിൽ ഇത്തിരി പ്രശ്നമുണ്ട്, ഇവിടെ കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ? കള്ള്
ആ ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ ചെത്തിയ നമ്മളത് കൊടുത്തിട്ടില്ല, അത് വേണേൽ കൊടുക്കാം.
കുഴപ്പമില്ല. ആ ആ Okay okay.
കൊടുത്താൽ നല്ല കള്ള് കിട്ടും.
So total ഇതാണ് ഒരു ഫിഷിൻ്റെ രീതിയിലുള്ള ആക്ടിവിറ്റീസ്.
ഇതാണിപ്പം നമ്മുടെ ഈ ഫിഷ്, നമ്മളിപ്പം കണ്ടത് ഫിഷ് ലാൻഡാണ്. ഇനിയിപ്പം നമ്മൾ സ്പൈസ് ലാൻഡിലേക്കാണ് പോകുന്നത്.
ഫിഷ് ലാൻഡ്. ഓക്കെ.
സ്പൈസ് ലാൻഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ താമസിക്കുന്ന സ്ഥലവും മറ്റേ പ്ലേ ഗ്രൗണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് Spice land.
ആ ഓക്കെ.
ഇതൊക്കെ മീനൊക്കെ കിട്ടുന്ന സ്ഥലമാണ്.
ഇത് നമ്മുടെ മീനൊക്കെ വെട്ടുന്ന സ്ഥലമാണോ ഇത്?
ഇവിടെയാണ് മീൻ വെട്ടുകയൊക്കെ ചെയ്യുന്നത് അത്യാവശ്യം.
ആ ഹാ. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന മീനൊക്കെ വെട്ടി വൃത്തിയാക്കി.
പിന്നെ അപ്പുറത്തെ റൂമുണ്ട്, അത് ഡ്രൈവേഴ്സിന് കിടക്കാനുള്ളതാണ്.
ആ ഓക്കെ ഓക്കെ.
ഇപ്പോൾ വണ്ടിക്കാർ വരുമ്പോഴത്തേന് അവർക്ക് കിടക്കാനുള്ള, വണ്ടികളൊന്നും കിടക്കാതെ നമ്മൾ അവർക്ക് റൂമും സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും.
ആ ഹാ. പിന്നെ ഫിഷിങ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്,
ഇതല്ലേ
ചൂണ്ടകളല്ലേ?
ഉണ്ടുണ്ട്.
ഓക്കെ, പലതരത്തിലുള്ള ആ
അപ്പോൾ തൽക്കാലം നമ്മളേ കുഞ്ഞുങ്ങളെ ഇട്ടത് കാരണം തൽക്കാലം ചൂണ്ടിടയിൽ നിർത്തി വെച്ചു.
ആ.
ഇനി അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചൂണ്ടിടയിൽ തുടങ്ങുള്ളൂ. കാരണം ഇതിപ്പോൾ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ എല്ലാ എക്യുപ്മെൻറ്റ്സ് ഇവിടെ മീൻ വെട്ടുന്നതൊക്കെ ഇവിടെ ഈ തന്നെ.
അപ്പോൾ എന്നു വെച്ചാൽ ഇപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ചൂണ്ടയിൽ കുഞ്ഞുങ്ങൾ കയറിപ്പോരും.
ഓക്കെ,
അപ്പോൾ നമുക്കത് വരുന്നവരോട് നമുക്ക് ഇടണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ തൽക്കാലം അത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
പറയാൻ പറ്റത്തില്ല. ഓക്കെ, ഫിഷിംഗ് ഒക്കെ ചെയ്ത് മീൻ വെട്ടി വൃത്തിയായതിനു ശേഷം കുക്കിംഗ് അവിടെയാണോ ചെയ്യുന്നത്?
അവിടെയാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇതാണ് കിച്ചൺ അല്ലേ?
അവിടെയാണ് കിച്ചൺ. ഇവിടെയാണ് നമ്മൾ ഫുഡ് ഒക്കെ ഉണ്ടാക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഈ കിച്ചണിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കിയതിന് ശേഷം എവിടെ ഇരുന്ന് കഴിക്കണേ?
അത് ഫുഡ് നമ്മൾ അവിടെയാണ് കൊടുക്കുന്നത്. നമ്മൾ മുമ്പേ കണ്ടില്ലേ, അവിടെയാണ് കൊടുക്കുന്നത്.
അങ്ങനെ പോകണ്ടല്ലോ അല്ലേ അവിടെ? ആ. അപ്പോൾ ഇതെങ്ങനെ?
ഇത് ഫുഡ് കൊണ്ടുവന്നതാണ്. നമ്മൾ ഫുഡ് കൊണ്ടുപോകുന്ന ഒരു സംവിധാനമാണ്.
ആ, ഇത്
ഇതൊരു ഡോറാണ്. ഇത് തുറന്നു കഴിയുമ്പോൾ ഫുഡ് ഇവിടെ വരും. എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ കറക്കിയാൽ, ചെറുതായിട്ട് കറക്കിയാൽ മതി.
ഫുഡ് ഇവിടെ വന്നിട്ട് ഇതിന് ശേഷം ഫുഡ് വെച്ചിട്ട് സിപ്പ് ലൈൻ അല്ലേ?
ഇതുണ്ട്.
ഓക്കെ. അപ്പോൾ അവിടെയാണ് നമ്മളിരുന്ന് കഴിക്കുന്നതൊക്കെ.
അവിടെ ആൾ നിന്നുള്ളൂ, അവിടെ ഒന്ന് പിടിച്ചോളൂ.
ഓക്കെ ഓക്കെ.
ഇത് നല്ല.
അപ്പോൾ ആൾക്കാരുണ്ട് ഇവിടെ കാണാനും.
ആ, ഇതൊരു ആദ്യകാല കുളമാണ്.
ഓക്കെ. ഓർണമെന്റൽ. ആ ആ ആ ആ
ഒരു 10-45 വർഷം കാണും പഴക്കം. ഇപ്പം ഞങ്ങളുടെയൊക്കെ ബാല്യത്തിൽ ഇതിനകത്ത് ചാടിയാണ് ഞങ്ങളൊക്കെ നീന്തൽ പഠിച്ചത്.
ഓക്കെ ഓക്കെ.
ഇതിനകത്ത് ഇപ്പോൾ ഒരു 10-15 അടി വെള്ളത്തോളം ഉണ്ടാവും.
ആ ഉണ്ടല്ലേ?
ആ ആ ഇതിപ്പോൾ ഇതെല്ലാം അലങ്കാര മത്സ്യങ്ങളാണ്.
15 അടി. ഓക്കെ.
കോഴിക്കാർപ്പ് നമ്മൾ പറയും.
കോയി കാർപ്പല്ലേ?
ഇതിനകത്ത് ഒത്തിരി ഐറ്റംസ് ഉണ്ട്.
ആ ഓക്കെ, നല്ല രസമാണല്ലോ.
ഇതിനകത്ത് ഈ ഗൗരാമി എന്ന് പറയുന്ന മീനുകൾ ഒത്തിരി ഒത്തിരി ഐറ്റംസ് ഉണ്ട്.
ആ ആ ആ അങ്ങനെ ഒരുപാട് ഒരുപാട് മത്സ്യങ്ങളുണ്ടല്ലേ?
നമ്മുടെ ജപ്പാൻ കോഴിയുണ്ട്, ഇന്ത്യൻ കോഴിയുണ്ട്. കൈ ആ കൈ ഇതുണ്ട്, ഇങ്ങനെ വെച്ച് കൊടുക്കുക, വന്നത് എടുത്തോളൂ. എന്നാ എടുത്തോ.
ഓക്കെ. ആ ഒരു കുഴപ്പമില്ല, പേടിയൊന്നുമില്ല മനുഷ്യരെ കണ്ട.
ഇല്ല ഇല്ല അല്ല, നമ്മളുമായിട്ടേ നന്നായിട്ട് ഇണങ്ങിയതാണ്.
ആ
എന്നാ കുറേശ്ശെ എല്ലാവരും ഓരോന്നെടുക്കുന്ന.
ആ
അയ്യോ, എൻ്റെ കൈയും കൂടെ കൊണ്ടുപോകല്ലേ.
ഓരോന്നോരോന്നും എടുക്കുന്ന പരിപാടിയൊന്നുമില്ല, എല്ലാവരും ഓടി വന്ന്.
ശക്തന്മാർ വന്ന് ഓടി ഓടി അങ്ങ് എടുത്തോളും.
ആ പല വെറൈറ്റീസ് ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഇതെന്താ തിലോപ്പിയാണ്?
ആ, സിലോപ്പിയാണ്.
എന്താണിത്?
ഇത് രോഹുവാണത്.
രോഹു അല്ലേ? ആ ഗോൾഡ് ഫിഷ് ഉണ്ട്.
ആ, പിന്നെ ഇതല്ല, ഇത് റെഡ് സിലോപ്പിയാണ്.
ആ
ആ റെഡ് സിലോപ്പിയാണ്. പിന്നെ ഒത്തിരി പൊങ്ങി വരാത്ത വൈറ്റ് ബാൾ അതുപോലൊക്കെ ഉള്ളതുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതൊക്കെ ചില സമയത്തേ വരത്തുള്ളൂ.
ആ ആ ആ അപ്പോൾ എല്ലാ തരത്തും ഉണ്ട്. ഇതൊരു കാലാവധി, ഇതിൻ്റെ ഒരു ലൈഫ് സ്പാൻ എങ്ങനെയാണെന്ന് പറയാമോ?
ഇല്ല, ഇത് നമ്മളങ്ങ് ഇടുന്നു. പിന്നെ കുറച്ച് വലുതാകുമ്പോഴത്തേന് നമ്മൾ പിടിച്ച് മാറ്റും.
ആ എങ്ങനെ ഒരു 2 വർഷം.
ഒരു 1 കിലോ 1.5 കിലോ ആകുമ്പോഴത്തേന് മാറ്റും. അല്ല, ഇത് കൂടുതലായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ തീറ്റ അമോണിയ, ഇത് അമോണിയാണ് ഇത് വിസർജനം.
ഓക്കെ ഓക്കെ. ആ ആ ആ ആ
ഇപ്പോൾ തന്നെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ ഒരു 1 കിലോ 1.5 കിലോ വരുമ്പോഴത്തേന് നമ്മൾ മാറ്റും ഈ മീനെ.
മാറ്റും. Okay okay. പിന്നെ മഴവെള്ളമല്ലേ ഈ ശേഖരിക്കുന്നതെല്ലാം?
ഇത് നാച്ചുറൽ പോണ്ടാണിത്.
ആ ഉറവയുണ്ട്.
ആ, പിന്നെ മഴവെള്ളം വരുമ്പോൾ ഇതിപ്പം മഴവെള്ളം വരുമ്പോഴത്തേന് ഇപ്പോൾ അത് ഈ ലെവൽ വരെ വെള്ളം വന്ന് നിൽക്കും.
ഓക്കെ, ഈ ലെവൽ അല്ലേ?
അത്ര ആ ലെവൽ വരെ നിൽക്കുള്ളൂ.
ആ ആ
ഇതിപ്പം പെട്ടെന്ന് വെള്ളം കുറഞ്ഞാൽ ഈ നട വരെ ഉള്ളതാണ്.
ആ ആ
ഇപ്പം നല്ല വേനലല്ലേ, ശരിക്കും വേനലിൻ്റെ സമയമല്ലേ.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ.
ഞങ്ങളൊക്കെ ഇതിനകത്താണ് നീന്തൽ പഠിച്ചത്.
ആ
അന്ന് ട്യൂബൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ തേങ്ങായും മടലൊക്കെ കെട്ടിയിട്ടാണ് ഞങ്ങൾ പഠിച്ചത്.
ആ ഇതിനകത്താണ് പഠിച്ചത്.
ഇതിനകത്ത് ഒത്തിരി ഒരു 40-45 വർഷത്തോളമായിട്ടുണ്ട്.
അപ്പോൾ ഇത് എത്ര വർഷം? അയ്യോ, അത്രയും വർഷമുണ്ടല്ലേ?
കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് ഈ ഒരു ഓർണമെൻ്റൽ ഫിഷിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ആൾക്കാർ കൂടുതലും ഇതിനെ എങ്ങനെയാണ് ഫോട്ടോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെയാണ്.
ഫോട്ടോ ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ എൻട്രി ഫീസോ കാര്യങ്ങളൊന്നുമില്ല.
ആ ഇവിടെ ആർക്കും വേണമെങ്കിലും വരാം.
അപ്പോൾ നമ്മളിവിടെ വരാം.
ആ
പിന്നെ പൂൾ ഉപയോഗിക്കുന്നതിന് മണിക്കൂർ 100 രൂപ ഉണ്ട്.
ആ
പിന്നെ ചൂണ്ടയിടുന്നതിന് ചെറിയ ഫീസുണ്ട്.
ആ
പിന്നെ ഫിഷ് മസാജ് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഇങ്ങനെയൊക്കെ വരുന്നവർ വരുമ്പോഴത്തേനും നമ്മളിതുപോലെ ചെറിയ ബോട്ടിൽ വെച്ചിട്ട് ഒരു 50 രൂപയുടെ തീറ്റ കൊടുക്കും.
ബോട്ടിൽ ആ ആ
അവർക്ക് ഇതിങ്ങനെ ഫൺ ഫിഷ് ചെയ്യാം. അവിടെ കുളത്തിൽ പോയി മീനുകൾക്ക് തീറ്റ കൊടുക്കാം.
നമ്മൾ കൈ വെച്ച് കൊടുത്താൽ ഒരു കുഴപ്പമില്ല.
ആ, ഇല്ലില്ല, ആ മുള്ളുണ്ട്, സൂക്ഷിച്ച് പിടിക്കണേ.
ഇതുണ്ട്. ആ അത് തന്നെ.
ചിലപ്പോൾ അതിന് മണ്ടയിൽ പിടുത്തം വന്നാൽ മുള്ളൊടിച്ചിരിക്കും.
ആ ആ ആ അപ്പം അങ്ങനെയാണ്. ഇത് പല പല കളറുണ്ടോ?
എന്നാൽ അവനത് പിടിച്ച്.
യെല്ലോ ഉണ്ട്, ആൻഡ് റെഡ് ഉണ്ട്, ഓറഞ്ച്.
ആ, ഇത് ഒത്തിരി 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 ഉണ്ട്, ഒത്തിരി ഉണ്ട്. എന്നാ അയ്യോ, ശരിക്കും ഒരു
ആ
തീർന്നു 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 തീർന്നു. എൻ്റെ കൈ കടിച്ച് തിന്നില്ല കേട്ടോ. ആ, മതി മതി.
ഇതിപ്പോൾ വർഷങ്ങൾ നമ്മളിവിടെ നല്ലപോലെ ഇണങ്ങിയതേ, അപ്പോൾ ഇത് പേടിയില്ല.
ആ ആ ആ ആ
നമ്മൾ പിടിക്കുകയോ എടുക്കുകയെന്ന് ചെയ്താലും പേടിയില്ല.
ഒരു പേടിയില്ലല്ലേ?
ആ ഇല്ലല്ലോ, അതല്ലേ അതുപോലെ നല്ല ഇണക്കമുള്ളതാണ്. പിന്നെ പിടിക്കുമ്പോൾ സൂക്ഷിക്കണം. ഈ മണ്ടയിലൊക്കെ വരുമ്പോൾ ഇതുണ്ട്, ഈ മുള്ളില്ലേ, ഈ മുള്ള് ചിലപ്പോൾ ഒടിഞ്ഞ് കയറി കഴിഞ്ഞാൽ ശരി നമുക്ക് തന്നെ ഇതായിട്ട് ചെറിയൊരു വഴുക്കലുണ്ട്, അതാ ചാടി പോകുന്നത്.
മുള്ളുണ്ടല്ലേ? ആ ആ ഒരു പേടിയൊന്നും ഇല്ല. ഇതുണ്ടോ?
ഇല്ല, അങ്ങനെ പേടിയില്ല.
മീൻ പിടിക്കുന്നു, എറിയുന്നു, ഒരു പേടിയില്ല.
വേണ്ട.
ഇത് നല്ല ഇത് 2 വർഷമായി കാണാൻ മതി അല്ലേ?
ആ ഇതിപ്പോൾ ഒരു കിലോയ്ക്ക് മുകളിലുണ്ടാവും. പിന്നെ
മുകളിലുണ്ട്. ആ ആ
ഇടയ്ക്ക് ഇടയ്ക്ക് വലിയ മീൻ നമ്മൾ പിടിച്ച് മാറ്റും.
പലതരം മത്സ്യം.
അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു മീൻ 4 സ്ക്വയർ ഫീറ്റ് വേണമെന്നുള്ളതാണ് കണക്ക്.
ആ ഹാ ആ ഹാ ഹാ
അങ്ങനെ ഒരു കണക്കുണ്ട്.
ഓക്കെ ഓക്കെ.
അതൊക്കെ ഗൗര എന്ന് പറയുന്നതാണ്. അതൊക്കെ ഒരു 10-15 കിലോ വരെ ആകുന്നതാണ്. അതുണ്ട്.
അതല്ലേ? ആ ആ
അത് ഇതുമായിട്ടൊരു കണക്ഷൻ ഇല്ലാത്ത മീനാണ്. അത് കൂട്ടം കൂടുതൽ അതുണ്ട്. അത് അതിൻ്റെ ബ്ലാക്ക് ആ പോകുന്നുണ്ട് അങ്ങ്.
ഏതാ അങ്ങേറ്റത്തല്ലേ?
ആ തീറ്റയോട് അങ്ങനെ വലിയ താല്പര്യമില്ല. അതിന് ഈ ഇലകളാണ് ഇഷ്ടം.
ഓക്കെ ഓക്കെ.
അത് കണ്ട് അത് ഗൗര, അത് ഗൗരാമി എന്ന് പറയും.
ആ ഹാ അങ്ങേറ്റത്ത് ഗൗരാമി.
പിന്നെ അതിൻ്റെ പിങ്ക് ഇവിടെ ഉണ്ടായിരുന്നു. അതുണ്ട്, അത് പിങ്ക്, അതുണ്ട് ഗൗരയുടെ പിങ്കാണ്.
എന്തി? ആ ഇതല്ലേ?
അത് ഇവിടെ കണ്ട ഒരു വാല് പോലെ ഇതൊക്കെയുണ്ട്.
Okay okay okay.
അത് നന്നായിട്ട് ഇണങ്ങുന്ന മീനാണ് കേട്ടോ.
ആ ആ ഹാ
നമ്മളുമായിട്ട് നന്നായിട്ട് ഇണങ്ങുന്ന മീനാണ്. കയ്യിലൊക്കെ എടുത്ത് തീറ്റ കൊടുക്കാം.
ഇതാണ് നമ്മുടെ പാർക്കിംഗ് സ്ഥലം.
ആ ഇത് പാർക്കിംഗ് സ്ഥലമാണ്. പിന്നെ നമുക്ക് മേളിലെ വഴിയിൽ പാർക്കിംഗ് സ്ഥലം, ആ വഴി വരെ നമ്മുടെ സ്ഥലമാണ്.
ഓക്കെ ഓക്കെ.
വഴിയിൽ കുറച്ച് പാർക്കിംഗ് സ്ഥലമുണ്ട്. വലിയ ബസ്സുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഇറങ്ങി വരില്ല. അപ്പോൾ അവിടെ ചെയ്യും.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർ ഫിഷ് ലാൻഡ്.
പിന്നെ ഇത് ടെൻറ്റിൽ താമസിക്കുന്നവർക്ക് മേളിലുണ്ട് പാർക്കിംഗ് സ്ഥലം. അത് നമുക്ക് കാണാം, മേളിലേക്ക് പോകുമ്പോൾ കാണാം.
മേളിലോട്ട് അതാണ് സ്പൈസ് ലാൻഡ്. ഇതാണോ സ്പൈസ് ലാൻഡിൻ്റെ വഴി?
ഇത് സ്പൈസ് ലാൻഡ്. ഇതാണ് നമ്മൾ സ്പൈസ് ലാൻഡിലേക്ക് പ്രവേശിക്കുകയാണ്.
ഓക്കെ. ആ സ്പൈസ് ലാൻഡ്
ഇവിടെ അത്യാവശ്യം വണ്ടി പാർക്ക് ചെയ്യാം, കുറച്ച് വണ്ടികളെ ഇവിടെ.
എവിടെ?
ഇത്
ഓക്കെ, അങ്ങോട്ട് വണ്ടി കയറ്റിയിടാം അല്ലേ?
വണ്ടി കയറ്റിടാം.
ഓക്കെ.
ഇവിടെ മേളിലേക്ക് വണ്ടി വിടുകയല്ല, അവിടെ ഇച്ചിരി അങ്ങ് നടന്നു പോകാനുള്ളേ ഉള്ളൂ.
ആ ഹാ ഓക്കെ. അപ്പോൾ ഇതെല്ലാം കുറേ കൊക്കോയും അതുപോലെ പുളി
കൊക്കോ ഉണ്ട്, റബ്ബറുണ്ട്, കൊടിയുണ്ട്, ഏലമൊക്കെ അപ്പുറമാണ് ഇങ്ങനെ സൈഡിൽ.
ഇതെല്ലാം ഉണ്ടല്ലേ? ഇതാണ് സ്പൈസ് ലാൻഡ്.
സ്പൈസ് ലാൻഡ് ഇതാണ്.
ഓക്കെ. സോ സ്പൈസ് ലാൻഡിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് കൊക്കോ ഉണ്ട് അവിടെ കണ്ട കൊക്കോ. അതുപോലെ തന്നെ സ്പൈസ് ലാൻഡിലെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്? ഇന്ന് ട്രംപോലോ?
ഇവിടെ ഇപ്പം നമുക്ക് പറഞ്ഞാൽ ട്രംപോളിനുണ്ട്.
ആ
പിന്നെ ഇത് കണ്ട് പന്ത് കളിക്കാനുള്ള സ്ഥലമുണ്ട്.
ഓക്കെ.
മേളിൽ ക്രിക്കറ്റ് കളിക്കാം, ഷട്ടിൽ കളിക്കാം.
ആ ഓക്കെ.
പിന്നെ ക്യാമ്പ് ഫയർ, അത്യാവശ്യം കടുങ്കാപ്പിയൊക്കെ അതിനകത്ത് കുടിക്കേണ്ടവർക്ക് കുടിക്കാനുള്ള ചൈസസ്, ക്യാരംസ്, ചീട്ട് അങ്ങനെയുള്ളതൊക്കെ കാര്യങ്ങൾ കളിക്കാം.
ആ ഇവിടെ നിന്ന് ചെസ്സും ക്യാരമും ഒക്കെ കളിക്കാം. ഓക്കെ, അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഇവിടെ.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് നമുക്കിപ്പോൾ ടെൻറ്റ്, ബാക്കിയെല്ലാ ടെൻറ്റുകളും നമ്മൾ കണ്ട് സ്റ്റാൻഡെല്ലാം റൂഫിങ് ചെയ്തിരിക്കുകയാണ്.
ആ ആ ഓക്കെ.
ഇത് കൂടുതൽ ആൾ വരുമ്പോൾ നമ്മൾ ടെൻറ്റ് സെറ്റ് ചെയ്യുന്നതാണ്.
ടെൻറ്റ് സെറ്റ് ചെയ്യും.
ടെൻറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആവശ്യം കഴിയുമ്പോൾ അങ്ങ് എടുത്ത് മാറ്റും, റൂഫിംഗ് ഉണ്ടാവില്ല.
ആ ആ ആ അപ്പോൾ ഇതാ ബേസ്മെൻറ്റ്.
ബേസ്മെൻറ്റ് അത് തന്നെ.
ഓക്കെ ഓക്കെ. ഇതാണ് നമ്മുടെ ടെൻറ്റ്.
അപ്പോൾ അത് ടെൻറ്റ് കാണാം. വാ.
ആ അപ്പോൾ ഈ പുല്ലൊക്കെ എല്ലാ ദിവസവും ഇങ്ങനെ എങ്ങനെ ആഴ്ചയിൽ?
ഇതൊരു 15 ദിവസം 20 ദിവസം കൂടുമ്പോഴത്തേന് പുല്ല് വെട്ടി വെട്ടി നിർത്തും.
ഓക്കെ
അപ്പം നല്ല ഇതായിട്ട് ഇത് സാധാ പുല്ലാണ് കേട്ടോ, വെച്ച് അങ്ങനെയല്ല വലിയ ഹൈ സാധനമൊന്നുമല്ല, സാധാ പുല്ല് തന്നെ.
okay okay. Play area, ഇതാണ് നമ്മുടെ പ്ലേ ഏരിയ.
ഇതിവിടെ പന്ത് പ്ലേ ഏരിയയാണ്.
ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മുടെ ടെൻറ്റ്. നല്ല സ്പേസ് ആണല്ലോ അകത്ത്.
ആ ടെൻ്റ് ഇത് അകത്ത്
അകത്ത് രണ്ടെണ്ണം ഉണ്ട് വേറെ അല്ലേ?
ഇതാണ്.
Okay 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 ഓക്കെ
ഇത് രണ്ടും രണ്ട് 4 പേർക്കുള്ളതാണ്. ഇതും 2 പേര്, ഇത്
ഓക്കെ. ഇപ്പോൾ രണ്ടും രണ്ടും നാല് പേർക്ക് ഒരു ഫാമിലി.
4 പേർക്കാണ്. പിന്നെ നമ്മൾ സ്കൂള് കോളേജിൽ നിന്നൊക്കെ കുട്ടികൾ കൂടുതൽ വരികയാണെങ്കിൽ ഇവിടെയും കൂടെ ഒരു ബെഡ് ഇട്ട് കൊടുത്ത് 6 ഷെയറിങ് ആക്കും.
ആ ആ ആ ഓക്കെ Okay okay. അപ്പം നമുക്കിത് നോർമൽ ഒരു പാക്കേജ് എത്ര ദിവസത്തേക്കാണ് ഞങ്ങളുടെ?
നോർമൽ ഇപ്പോൾ ഇന്ന് വന്ന് 24 hours ഇന്ന് വന്നിട്ട് നാളെ പോകുന്നു.
ആ ഓക്കെ,
ഷട്ടിൽ കോർട്ട്, ഇത് ക്രിക്കറ്റ് വലയിലാണ്.
ക്രിക്കറ്റ്. Okay okay. നല്ല ഒരു ഓപ്പൺ സ്പേസ് ആണ്. നല്ല എന്നാ പറയുന്നത്, വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ലൊരു തണുപ്പുണ്ട് ഇവിടെ.
അത് ഒരു വാഷ്റൂം സെക്ഷനാണത്.
ഓക്കെ, മൊത്തം എത്ര ഉണ്ട് ഇവിടെ വാഷ്റൂമൊക്കെ?
ഇതിപ്പോൾ 8, 2 2 ഊഞ്ഞാൽ.
8 എണ്ണം അല്ലേ? ഓക്കെ. പിന്നെ ഊഞ്ഞാലുണ്ട്, ബോ ആൻഡ് ആരോ,
ആ പിന്നെ ഇതാണ് ചെറുത്, അത് 2 പേർക്കുള്ളതാണ്.
പിന്നെ ചെറിയ ടെൻറ്റുകളും ഉണ്ട് 2 പേർക്കുള്ള. ഓക്കെ,
ഇതാണ് പിന്നെ ക്യാമ്പ് ഫയർ സ്ഥലമാണ്.
ക്യാമ്പ് ഫയർ അല്ലേ?
അപ്പം നമുക്ക് ഒരു 9 മണി കഴിയുമ്പോൾ അവിടുന്ന് ഫിഷ് സ്റ്റാൻഡിൽ ഇങ്ങോട്ട് കയറിപ്പോരും.
ആ ഓക്കെ,
പിന്നെ ഇവിടെ വന്ന് ക്യാമ്പ് ഫയർ, പിന്നെ അത് ഗ്രില്ല് ചെയ്യാനുള്ളതാണ്. അപ്പം അത്യാവശ്യം ഗ്രില്ലിങ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് അവർ തന്നെ ചെയ്യും, നമ്മളതിൻ്റെ എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ ഹാ ഓക്കെ. അവിടെ ഗ്രില്ലിംഗ് ഉണ്ടല്ലേ? അപ്പോൾ ഒരു ഫാം ടൂറിസം എങ്ങനെയാണെന്നുള്ളൊരു എക്സാമ്പിളും കൂടെ നിങ്ങൾ നല്ല രീതിയിൽ കാണിക്കുന്നു.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു 500 കിലോ മീൻ കൊടുത്ത ദിവസം വരെ ഉണ്ട്.
ആ
പിന്നെ ആൾക്കാരിങ്ങനെ വരുമ്പോൾ വറുത്ത് കൊടുക്കും. പിന്നെ ചപ്പാത്തി അങ്ങനെ കപ്പയോ അങ്ങനെ എന്തെങ്കിലും ഫുഡ് ഐറ്റം കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്പം മീനില്ലാത്തതുകൊണ്ട് തീറ്റ വില ഒത്തിരി 3 ഇരട്ടി കൂടിപ്പോയെന്നുള്ളതാണ്.
ആ ആ കൂടിപ്പോയി.
അതുപോലെ മീൻ കൃഷിയായിട്ടിങ്ങനെ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ് മീൻ കൃഷി.
ആ ആ അപ്പോൾ അതാണ് മെയിനായിട്ട് നിങ്ങളൊരു ടൂറിസം കൂടെ, ഫാം ടൂറിസം.
അതാണിപ്പം ബാക്കി കാര്യങ്ങളിലേക്ക് വെച്ചത്. ഇപ്പം വലിയ കുഴപ്പമില്ലാതെ പോകുന്നു.
ആ
പിന്നെ ഇപ്പോൾ പിന്നെ സ്വിമ്മിങ് ക്ലാസ്, പിന്നെ ഒരു താഴെ ഒരു ഹാളൊക്കെ ഉണ്ടല്ലേ, ഹാളിൽ മിക്കവാറും എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ കാണും.
ആ ഓക്കെ.
ഈ മാസം ഒരു 10-13 പ്രോഗ്രാമുകളുണ്ട്.
ആ ആ ആ
അപ്പോൾ രാവിലെയും വൈകുന്നേരം എല്ലാം പ്രോഗ്രാമുണ്ട്.
ഓക്കെ. അപ്പം നമ്മൾ ടോട്ടലായിട്ടുള്ള ഫിഷ് ലാൻഡ് അതുപോലെ തന്നെ സ്പൈസ് ലാൻഡിൻ്റെ ഒരു ഡോക്യുമെൻറ്റേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സ്പേസ് ലാൻഡ്
അപ്പം ഇതിൻ്റെ ഒരു പാക്കേജ് അറിയാനായിട്ട് ആൾക്കാർക്ക് താല്പര്യമുണ്ട്, അതൊന്ന് പറയാമോ എങ്ങനെയാണ് ഇതിൻ്റെ പാക്കേജും കാര്യങ്ങളൊക്കെ?
ഇത് പാക്കേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉച്ച കഴിഞ്ഞൊരു 2-3 മണിക്കാണ് ചെക്കിൻ വരുന്നത്.
ആ ആ
പിറ്റേ ദിവസം ലഞ്ചോടുകൂടി പിരിയുകയാണ്. അങ്ങനെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് പെർ ഹെഡ് 2500 രൂപ വരും. അപ്പോൾ ഇതിനകത്ത് ടെൻറ്റ് വരും, സ്വിമ്മിങ് വരും, റെയിൻ ഡാൻസ് വരും, DJ വരും, ഫിഷിംഗ് വരും, ഫിഷ് മസാജ് വരും, dinner, breakfast, lunch, welcome drink, tea and snacks.
ഓക്കെ, പെർ ഹെഡ്. ആ ആ ആ ആ ഓക്കെ Okay.
ഇത്രയാണ് ഇതിനകത്ത് പാക്കേജിൽ വരുന്നത്.
ഇത്രയാണ് പാക്കേജ്.
പിന്നെ നമ്മുടെ ഇത് ഗ്രില്ലിങ് സിസ്റ്റമൊക്കെ ഉണ്ട്. അതൊക്കെ വേണമെങ്കിൽ അത് പാക്കേജ് വരുന്നതല്ല, അത് എക്സ്ട്രാ വരുന്നതാണ്.
ഓക്കെ, സെപ്പറേറ്റ്. അതെങ്ങനെയാണ് അതിൻ്റെ?
അത് കിലോ 400 രൂപയോളം വരും.
ഒരു കിലോ മീൻ 400 രൂപ.
മീനല്ല, കാരണം ചിക്കനാണ്. മീനുണ്ടെങ്കിൽ ആ മീനാണ് വ്യത്യാസമില്ല,
ചിക്കനും മീനും എന്ത്? ആ ഓക്കെ ഓക്കെ ഓക്കെ. സോ അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്.
അതിൻ്റെ ഒരു ഇത് വരുന്നത് ഉൾപ്പെടെ
സോ നോർമൽ ഒരു പാക്കേജ് 2500.
500.
Okay okay.
അപ്പോൾ ജീപ്പ് സവാരി ഉൾപ്പെടെയുള്ള ഇതാണ്.
ജീപ്പ് സവാരി എല്ലാം ഉണ്ട്.
ജീപ്പ് സവാരി ഉൾപ്പെടെ.
ഓക്കെ, സോ ടോട്ടൽ എക്സ്പീരിയൻസ് ആയി 24 hours.
24 hours.
Okay, അപ്പോൾ ഒരു ഫാം ടൂറിസം നടത്തിയിട്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഒക്കെ?
കുഴപ്പമില്ല, നന്നായിട്ട് വരുന്നവരെല്ലാം നല്ല ഹാപ്പിയായിട്ടാണ് പോകുന്നത്.
ആ,
വളരെ ഹാപ്പി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതൊരു വേറെ അന്തരീക്ഷമാണ്.
അതെ അതെ.
ഇപ്പോൾ ഒരു ഹോട്ടലിൽ കയറിയാൽ അവർ ഭക്ഷണം കഴിക്കുന്നു, അല്ലെങ്കിൽ രണ്ടും കഴിക്കുന്നവരാണെങ്കിൽ കഴിക്കുന്നു, പിറ്റേ ദിവസം പോകുന്നു.
ആ,
പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പൂളുണ്ട്, ഇങ്ങനെ ഇതുപോലത്തെ ആക്ടിവിറ്റി ഉണ്ട്, പിന്നെ ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ് ഇത് വരുന്നത്.
വൈബാണ്.
വരുന്നവരെല്ലാം നല്ല ഹാപ്പിയായിട്ട്, ശരിക്കും ഒരു മൗത്ത് പോളിസിയിലാണ് പോകുന്നത്. എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് തന്നെ പോകുന്നു.
ആ ആ
നമ്മൾ ഹാപ്പിയാണ്. അവർക്ക് എന്തുമാത്രം നല്ല ഇത് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് അതുപോലെ ചെയ്യുന്നു. അവർ നമ്മളോട് നല്ല സ്നേഹത്തോട് വരുന്നു. ഇപ്പോഴും ഒത്തിരി പോയ ആൾക്കാർക്ക് വിളിക്കാറുണ്ട്, വിശേഷങ്ങൾ ചോദിക്കാറുണ്ട്, മെസ്സേജ് ഉണ്ട്, ഗുഡ് മോർണിംഗ് എല്ലാം അയക്കാറുണ്ട്. നമ്മൾ നല്ല രീതിയിൽ അവരോട് വരുന്നു, അവർ നല്ല രീതിയിൽ എല്ലാം വരുന്നതെല്ലാം നല്ല ആൾക്കാർ.
ആ,
അവർ മാക്സിമം എൻജോയ് ചെയ്യാൻ വരുന്നു. മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർക്ക് എൻജോയ്മെൻറ്റ് കൊടുക്കുന്നു. അവർ ഹാപ്പിയായിട്ട് പോകുന്നു.
ഓക്കെ.
വന്നവരൊക്കെ തന്നെ പല പ്രാവശ്യം വീണ്ടും വീണ്ടും വന്നിട്ടുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു ഗ്രൂപ്പ് അടുത്ത മാസം വരും. അവർ 2 പ്രാവശ്യം വന്നിട്ടുള്ളൊരു ഗ്രൂപ്പാണ്. എല്ലാം ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്.
അപ്പം ഇതിപ്പോൾ ഇങ്ങനെ ഒരു ഫാം ആദ്യം നിങ്ങൾ മീൻ കൃഷിയിലായിരുന്നു അല്ലേ? മീൻ കൃഷിക്ക് ഒത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഇങ്ങനെ ഒരു ഫാം ടൂറിസത്തിലേക്ക് ഇറങ്ങുന്നു. അതുപോലെ തന്നെ ഈ 6 ഏക്കറിനകത്ത് മാക്സിമം എക്സോട്ടിക് ക്രോപ്പും അതുപോലെ തന്നെ ടെൻറ്റൊക്കെ അറേഞ്ച് ചെയ്ത് ആൾക്കാർക്ക് കൊടുക്കുന്നു. അപ്പോൾ ഇത് പുതിയ ഒരു ഫാം അല്ലെങ്കിൽ ഒരു കർഷകൻ ഇങ്ങനെയൊക്കെ തുടങ്ങണമെങ്കിൽ ഒരു ഗൈഡൻസ് എന്തൊക്കെയായിരിക്കും ഒരു അഗ്രി ഫാം ടൂറിസത്തിലേക്ക് വരും?
അല്ല, ആദ്യമായിട്ട് നമ്മളിപ്പോൾ ഒരു കാര്യം ഒരിടത്ത് പോയി മനസ്സിലാക്കണം.
ആ
നമ്മൾ അനുഭവം ഇപ്പം നമ്മൾ ഇപ്പോൾ ഹാളുണ്ടാക്കിയിരിക്കുന്നതിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആൾക്കാരിങ്ങനെ കൂടും, അവിടെ വന്നൊരു സംസാരം.
ആ
അപ്പോൾ നമ്മളവർക്ക് ഇത് ശകലം കൂടെ വലുതാണെങ്കിൽ കുറച്ച് ആൾക്കാർ കൂടെ ഇരിക്കാമല്ലോ എന്ന് ചോദിച്ചു.
ആ ഓക്കെ.
അങ്ങനെയാണ് അത് വലുതാക്കിയത്.
ആ
പിന്നെ പൂളുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നമ്മളോർത്ത് ഈ നാട്ടിൽ കുഞ്ഞുങ്ങൾക്ക് നീന്താനൊരു സംവിധാനമില്ല, ഒരു പൂളില്ല.
ആ,
അപ്പം നമ്മളിങ്ങനെ അതിനെപ്പറ്റി പഠിക്കാൻ പലയിടത്തും പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര കോസ്റ്റ്ലി.
നീന്തൽ പഠിക്കാൻ. ആ,
അല്ല, പൂളുണ്ടാക്കുന്നതിനെ പറ്റിയേ അപ്പോൾ കുഞ്ഞുങ്ങളിപ്പോൾ ഒത്തിരി അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നല്ലോ.
അതെ അതെ അതെ.
ഇപ്പോൾ ഇവിടുന്ന് ഒരു 1000 പേരിൽ കൂടുതൽ ഇപ്പോൾ നീന്തൽ പഠിച്ച് പോയിട്ടുണ്ട്.
ഓക്കെ.
അപ്പം നമുക്കിങ്ങനെ മനസ്സിലിങ്ങനെ വന്നിട്ട് ഒരു പൂളുണ്ടാക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾ വന്ന് ചാടും. അത് ഒരു ഫീസുണ്ട് കേട്ടോ, മണിക്കൂർ 100 രൂപയാണ്.
ആ ആ
അവർ വന്ന് ചാടുന്നു. ഇപ്പോൾ ഒത്തിരി കുട്ടികൾ, 1000-ന് മുകളിൽ കുട്ടികൾ പഠിച്ചിട്ടുണ്ട്.
ആ,
അപ്പോൾ അങ്ങനെ ഒരു ആശയം വന്ന് നമ്മൾ പോയി ഓരോ സ്ഥലങ്ങളിൽ പോയി കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഇത് ഭയങ്കര കോസ്റ്റ്ലിയാണ്, നമുക്ക് അത്രയുള്ളത് ചെയ്യാനുള്ളതില്ല. അപ്പോൾ നമ്മളെ ഐഡിയയിൽ നമ്മൾ തന്നെ ചെയ്തൊരു കാര്യമാണ്.
ഓക്കെ.
പിന്നെ ഇങ്ങനെ താമസിക്കാൻ ആൾ വരുന്നു. ആൾ വരുമ്പോഴത്തേന് നമ്മൾ ടെൻറ്റുകളെ പറ്റി ആലോചിച്ച് ടെൻറ്റ് ക്യാമ്പിംഗ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഇതാണ്.
അതെ അതെ
ഇപ്പം നമുക്കൊരു 100 പേർക്ക് വന്നു കഴിഞ്ഞാൽ താമസിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇത് ഈ ഫ്രൂട്ട്സ് കൊക്കോ എല്ലാം നമ്മുടെ ഗസ്റ്റിന് വേണ്ടി നമ്മൾ ഇട്ടിരിക്കുന്നത്, നമ്മളിത് കൊടുക്കാറൊന്നുമില്ലേ.
അതെ. ഓക്കെ, നട്ട്മക്ക് കോക്കോ എല്ലാം ഉണ്ടല്ലേ?
അതൊക്കെ അല്ല, അവർക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ അതിന് താഴെ റംബൂട്ടാനുണ്ട്, മാങ്കോസ്റ്റിനുണ്ട്, പിന്നെ ചക്കപ്പഴം.
ആ ആ ആ,
ചക്കപ്പഴം ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. അവിടെയൊക്കെ നല്ല വിലയാണ് ചക്കയ്ക്കൊക്കെ, ഒരു ചുളയ്ക്ക് 5 രൂപയൊക്കെയാണ്.
നമ്മുടെ കേരളീയർക്ക് അങ്ങനെ ഒരിതില്ല. പിന്നെ മാങ്ങ ഇഷ്ടം. ഇപ്പം ഇത് മാങ്ങയുടെയൊക്കെ സമയമാണ്.
ആ ഹാ. അപ്പോൾ നമ്മൾ ഫിഷ് ലാൻഡ് എക്സ്പീരിയൻസ് ആയി. അവിടെ നിന്ന് താഴെ നിന്ന് മേളിലോട്ട് കയറി വന്നു.
ഫിഷ് ലാൻഡ്, സ്പൈസ് ലാൻഡ് കണ്ടു.
ഇത്തിരി മടുത്തല്ലേ? ഇത്തിരി നടന്ന് ഇത്തിരി മടുത്തു. ഞാൻ ഇങ്ങനെ കയറ്റമൊക്കെ കയറിയിട്ടില്ല, ഇത്തിരി ചെറിയൊരു കയറ്റം ഒന്നും വലിയ കയറ്റം ഇല്ല എന്നാലും.
ആണോ? വലിയ കയറ്റമൊന്നും ഇല്ല ഇത്.
ആ, അപ്പം കംപ്ലീറ്റ് ഡോക്യുമെൻറ്റേഷൻ നമ്മൾ നടത്തി.
ശരി, ഇത് തന്നെ.
ആദ്യം ഫിഷ് ലാൻഡ്, അതായത് ഒരു ഫിഷ് ഫാം ചെയ്തിട്ട് അതിൽ നമുക്ക് എങ്ങനെ കുറച്ചും കൂടെ അപ്ഗ്രേഡ് ചെയ്യാന്നുള്ള രീതിയിൽ ഫാം ടൂറിസം ആക്കി. അതിലൊരു കുറച്ച് നഷ്ടം ഉണ്ടായിരുന്നല്ലേ ഫിഷ് ഫാമിങ് ആദ്യം?
അപ്പം നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തീറ്റ വില കൂടുമ്പോഴത്തേനേ നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്.
ആ ആ ആ ആ ആ ഒരു പ്രശ്നങ്ങളല്ലേ? അപ്പോൾ അങ്ങനെ ആണ് ഫിഷ് ലാൻഡ്.
പിന്നെ ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളിത് സാധാരണ ഒരു ഇപ്പോൾ ഒന്നിച്ച് പിടിച്ച് 1000-500 രൂപ പിടിക്കല്ലേ, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് പിടിക്കുന്നുള്ളൂ.
ആ, ഓക്കെ ഓക്കെ
അപ്പോൾ അതിനകത്ത് പ്രശ്നം വരുന്നില്ല, മീൻ അതിനകത്ത് കിടന്നുള്ളൂ. ഇപ്പോൾ ഒരാൾ 2 കിലോ മീൻ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമുള്ളതല്ലേ പിടിച്ചു കൊടുക്കുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ അല്ല, നേരത്തെ കാര്യമാണ്.
ഓക്കെ ഓക്കെ.
പക്ഷേ ഇപ്പോൾ അങ്ങനെയുള്ളൊരു ഇതില്ല.
അപ്പോൾ ഈ കൂടുതൽ ഏത് തരത്തിലുള്ള മീനുകളാണ് കൂടുതലും വരുന്നത് നിങ്ങളുടെ കയ്യിൽ?
ഈ ശരിക്കും പറഞ്ഞാൽ ഗിഫ്റ്റ് എന്ന് പറയുന്നൊരു ഇനമുണ്ട്, സിലോപ്പിയാണ്.
ആ ആ ആ
അതൊക്കെ 6 മാസം വിളവാണ്. 6 മാസം കൊണ്ട് ശരാശരി ഒരു 250-300 ഗ്രാം വരണം എന്നുള്ളതാണ്. അതാണ് 6 മാസം കൊണ്ട്.
6 മാസം കൊണ്ടല്ലേ?
പിന്നെ മറ്റ് മീനുകളൊക്കെ ഒരു വർഷത്തേക്ക് വിളവാണ്. അതൊക്കെ സാവധാനമല്ലേ ആവുള്ളൂ. ഇതാകുമ്പോൾ പെട്ടെന്ന് വളരും. പിന്നെ നല്ല നല്ല
പിന്നെ നമ്മുടെ ഇരിക്കുന്ന ഓർണമെന്റൽ ഫിഷിൻ്റെ ഇതിട്ടോ അതേത് വെറൈറ്റി ഒക്കെ ആയിരിക്കും?
അത് ഒത്തിരി ഐറ്റംസ് ഉണ്ട് അതിനകത്ത്.
കോഴിക്കാർപ്പ്.
ഒത്തിരി ഐറ്റംസ് ഉണ്ട്. ജപ്പാൻ കോഴിയുണ്ട്, ഇന്ത്യൻ കോഴിയുണ്ട്, പിന്നെ വൈറ്റ് വാളയുണ്ട്, ഗൗറ എന്ന് പറയുന്നൊരു മീനുണ്ട്.
ഗൗറ. ആ
പിന്നെ ഒത്തിരി ഐറ്റംസ് ഉണ്ട് അതിനകത്ത്.
ഓക്കെ ഓക്കെ. ഞാൻ തിലോപ്പിയും കണ്ടായിരുന്നു അതിനകത്ത്.
സിലോപ്പിയ റെഡ് സിലോപ്പിയാണ്, അല്ലല്ല അത് റെഡ് സിലോപ്പിയാണ് കണ്ടത്.
ഗോൾഡ് ഫിഷ് ഉണ്ട്. ആ
പിന്നെ രോഹുണ്ട്, രോഹു സിലോപ്പിയുണ്ട്.
റോഹു ഉണ്ടല്ലേ?
ഏതാണ്ടൊക്കെ ഒരു കളറും നിറം രോഹു അതിനകത്ത് ഇട്ടിട്ടുണ്ട്.
റോഹു അതിനകത്ത് തന്നെ ഇട്ടേക്കുന്നത്. ആ ഓക്കെ ഓക്കെ.
പിന്നെ ഒത്തിരി ഇല്ലില്ല, അത് നാച്ചുറൽ പോണ്ട്.
അമ്മാരുടെ എങ്ങനെ വെള്ളം മാറ്റുക ഇടയ്ക്ക് ഇങ്ങനെ?
അതൊരു 40-45 വർഷം പഴക്കമുള്ളൊരു കുളമാണ്.
നാച്ചുറൽ പോണ്ടല്ലേ?
ഇപ്പോൾ അതിനകത്തൊരു 15-16 അടി വെള്ളമുണ്ട്.
ഓക്കെ.
അത് അതിനകത്തുനിന്ന് വെള്ളം മാറത്തില്ല. നമ്മൾ മീൻ ഒത്തിരി വലുതായി കഴിയുമ്പോഴത്തേനും നമ്മൾ മീനെ പിടിച്ചങ്ങ് മാറ്റും.
അവിടെ നിന്ന് ഇങ്ങനെ പിടിച്ച് മാറ്റുക.
ആ പിടിച്ച് മാറ്റും. പിടിച്ച് മാറ്റുമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നമ്മൾ ഉപയോഗിക്കുമോ.
ആ
പിന്നെ എനിക്ക് സർവേയുടെ ജോലിയാണ്.
ആ
ഞാൻ 35 വർഷമായിട്ട് സർവേയുടെ ജോലി ചെയ്യുന്നു. സ്ഥലം അളക്കാനൊക്കെ പോയി പിന്നെ പ്രായമായി, നടുവിന് വേദനയൊക്കെ ആയി.
സർവേയിലായിരുന്നല്ലേ? ഓക്കെ.
ഞാനിപ്പോഴും വർക്കുണ്ട്, എന്നാലും പോകുന്നുണ്ട്. പിന്നെ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാന്ന സമയങ്ങളിൽ ഇവിടെ അങ്ങനെ വലിയ കാര്യമായ സ്റ്റാഫുകളൊന്നുമില്ല.
പിന്നെ ഇതിൻ്റെ കാര്യത്തിലൊക്കെ ആയിട്ട് നിൽക്കുന്നു.
ഞങ്ങളെല്ലാം ഞങ്ങളുടെ സ്വന്തം ആൾക്കാരൊക്കെ തന്നെയാണ്. പിന്നെ നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് നോക്കുന്നുള്ളതാണ്. ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ 3 പേരുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ ഞങ്ങളുടെയൊക്കെ മക്കളുണ്ട്, അവർക്ക് പഠിക്കാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു മോനുണ്ടായിരുന്നു, അവനിന്ന് ഇങ്ങോട്ട് പോയിരിക്കുകയാണ്, അവന് ഇച്ചിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ പിന്നെ എല്ലാം ഈ പാക്കേജിൽ ആൾ വിളിച്ച് പറഞ്ഞ് വരുന്ന കാരണം, ബുക്കിംഗ് വരുന്ന കാരണം നമ്മൾ ആ സമയമാകുമ്പോഴത്തേന് എല്ലാവരും ഇവിടെ ഉണ്ടായിരിക്കും.
ആ ഓക്കെ ഓക്കെ
ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കാനും അങ്ങനെ കാര്യങ്ങളെല്ലാം, വണ്ടി ജീപ്പ് സവാരിക്ക് പോകാനും. ജീപ്പ് സവാരിയൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ജീപ്പൊന്നുമില്ല, നമ്മുടെ സുഹൃത്തുക്കളാണ്. അവരോട് പറയുന്ന ഇത്ര പേരുണ്ട്, ഇത്ര ജീപ്പ് വേണമെന്ന് പറയുമ്പോൾ അവർ ആ ടൈമിന് കറക്റ്റ് 6 മണിക്കാണ് പോകുന്നത്. അപ്പോൾ 6 മണിയാകുമ്പോൾ അവരോട് കുഴപ്പമില്ല, പോകുന്നു, നല്ല രീതിയിൽ പോകുന്നു.
ഓക്കെ. അപ്പം നോർമലായിട്ട് ഒരാളൊരു ഫാം ടൂറിസത്തിലേക്ക് ഇറങ്ങുമ്പം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മളെ ഒരു സജിച്ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ടോട്ടൽ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാം, അതായത് നമ്മൾ കൃഷിയോടുകൂടി തന്നെ ടൂറിസം എങ്ങനെ നമുക്ക് ആൾക്കാരിലേക്ക് നല്ല രീതിയിൽ എത്തിക്കാം, അതിലൂടെ എങ്ങനെ നമുക്ക് ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആകാം, അതൊക്കെയാണ് നമ്മളൊരു ഫാം ടൂറിസത്തിൽ കൂടെ മനസ്സിലാക്കേണ്ടത്. സോ അതാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നൊരു അനുഭവം. അതുപോലെ തന്നെ നോർമലി ഇപ്പോൾ ഇതൊരു ഹിൽ സ്റ്റേഷൻ ഏരിയ ആണ്. അതായത് ഇടുക്കി എന്നൊക്കെ പറയുന്നത് ഒരു ക്ലൈമറ്റൊക്കെ നല്ലൊരു കൂളായിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു സ്ഥലമാണ്. അപ്പം ഇവിടെ നിന്നുള്ള കൃഷിക്കാർക്ക് ഇവിടെ നിന്നല്ല വയനാട്, അതുപോലെ തന്നെ ഹിൽ സ്റ്റേഷൻ, പിന്നെ നല്ലൊരു ക്ലൈമറ്റിക് കണ്ടീഷനുള്ള ആൾക്കാർക്കെല്ലാം ഇത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതാണ് ടോട്ടലി ഫാം ടൂറിസം എന്ന് പറയുന്നത്. ഇതിലും നല്ല വീഡിയോ ഇനിയും കാണാം. So until then take care, bye.